Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ Indo-Tibetan Border Police Force staff nurse, GNM, അതുപോലെ ANM, pharmacist തുടങ്ങിയിട്ടുള്ള വേക്കൻസിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. Staff nurse, that is assistant sub inspector, pharmacist, sorry, staff nurse എന്ന് പറഞ്ഞാൽ സബ് ഇൻസ്പെക്ടർ ആണ്, ഫാർമസിസ്റ്റ് എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ആണ്, ഹെഡ് കോൺസ്റ്റബിൾ ആണ്, മിഡ് വൈഫ് ANMകാർക്കും അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. മെയിൽ ആൻഡ് ഫീമെയിൽ സിറ്റിസൺസിന് അപേക്ഷിക്കാം. ANM ഉള്ളത് ഫീമെയിൽസിന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ staff nurse group B, non gazetted non ministerial തസ്തികയാണ്. Assistant pharmacist and head constable, that is group C ആണ് കേട്ടോ. Online applications already invited, open from the 29th June to 28th July. ഒരു മാസമാണ് വാലിഡിറ്റി ഉള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് സ്റ്റാഫ് നേഴ്സിന് 10 വേക്കൻസിയാണുള്ളത്. അതുപോലെ ഫാർമസിസ്റ്റിലേക്ക് 5 വേക്കൻസിയാണുള്ളത്. ANMകാർക്ക് 14 വേക്കൻസിയാണുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ പേ സ്കെയിൽ നോക്കാം. സാലറി 35,400, 1,12,400 ആണ് sub inspector staff nurse. Group 7th level 6 7th CPC ആണ്. പിന്നെ അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് ആകുമ്പോൾ 29,200, 92,300. ഹെഡ് കോൺസ്റ്റബിൾ മിഡ് ലൈഫ് ആകുമ്പോൾ 25,500, 81,100. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിന് പുറത്ത് ANM vacancy ഉണ്ടോ സാറേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. അപ്പൊ ഇത് കേരളത്തിന് പുറത്തുള്ള ഇതുപോലത്തെ വേക്കൻസികൾ വരാറുണ്ട്. അപ്പൊ നിങ്ങൾ കഴിവ് നിങ്ങൾ അപേക്ഷിക്കാൻ നോക്കുക. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ഏജ് ലിമിറ്റ് 21 തൊട്ട് 30 വയസ്സാണ്. കാരണം ഇതിനകത്ത് ഫിസിക്കലി കുറച്ച് ഓട്ടം, ചാട്ടം, ഹൈറ്റ്, വെയിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഇതിന് ഗുണം. അപ്പോ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. പ്ലസ് ടു സയൻസ് സബ്ജക്ട് ചോദിച്ചിട്ടില്ല, പ്ലസ് ടു മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പാസ്ഡ് ഇൻ GNM മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ BSc നേഴ്സിംഗും അപേക്ഷിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ GNM മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Registered with nursing council, അതായത് KNC അല്ലെങ്കിൽ ഏതെങ്കിലും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 3 ഇയർ എക്സ്പീരിയൻസ് വേണം കേട്ടോ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. As a nurse 3 year experience. ഇനി ഫാർമസിസ്റ്റ് ആണെങ്കിലോ ഏജ് ലിമിറ്റ് 20 തൊട്ട് 28 വയസ്സ് വരെയാണ്. Pass in +2 with examination with physics, chemistry, biology എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നേഴ്സസ് എല്ലാം പറഞ്ഞിട്ടില്ലായിരുന്നു. ഡിപ്ലോമ ഇൻ ഫാർമസി ആണ് ചോദിച്ചിരിക്കുന്നത്. രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആയിരിക്കണം. അതുപോലെ ANM female candidates മാത്രമാണ്. 18 തൊട്ട് 25 വയസ്സാണ്. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ ANM പാസ്സായിരിക്കണം. രജിസ്ട്രേഷൻ വേണം പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ 28 ജൂലൈക്ക് ഉള്ളിലായിട്ട് അപേക്ഷിക്കുക. SC ST OBC ex serviceman government സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഏജ് ലിമിറ്റ് കൺസിഡറേഷൻ ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ അത്യാവശ്യമുള്ള മാത്രമേ പറയുന്നുള്ളൂ. ഹൈറ്റ് മെയിലാണെങ്കിൽ 162, സ്റ്റാഫ് നേഴ്സിനാണ്. ഫീമെയിൽ ആകുമ്പോൾ 150. ചെസ്റ്റ് എക്സ്പാൻഷൻ മെയിലിന് മാത്രമേ ഉള്ളൂ 77, വിത്തൗട്ട് എക്സ്പാൻഷൻ, വിത്ത് എക്സ്പാൻഷൻ 82. Head constable midwife female only 157 centimetre വേണം കേട്ടോ. മിഡ് വൈഫ് 157, എക്സ്പാൻഷൻ വേണ്ട. പിന്നെ eyesight better eye N6, visual acuity near vision N6 വേണം. Better eye distant vision 6/6 ആണ്. Refraction visual correction of any kind is not permitted even by glasses. Glass ഉള്ളവരെ അപേക്ഷിക്കാൻ പറ്റുന്നതല്ല, ഗ്ലാസസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. Colour vision Ishihara test clear ആയിരിക്കണം. Right handed person the right eye is better eye and vice versa. Binocular vision is required. അപ്പൊ എങ്ങനെ അപ്ലൈ ചെയ്യാം? ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആപ്ലിക്കേഷൻ പേയ്മെന്റ് വരുന്നത് male candidates unreserved OBC EWS sub inspector ഫീമെയിൽസിന് ഇല്ല കേട്ടോ. മെയിൽസിന് 200 രൂപ പേയ്മെന്റ് ചെയ്യണം. And 100 rupees for pharmacist കേട്ടോ. പേയ്മെന്റ് ഗേറ്റ് വേ സിസ്റ്റം അതിനകത്ത് തന്നെ ഉണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ ഫീമെയിലിന് ആപ്ലിക്കേഷൻ ഫീ ഇല്ല. മിഡ് വൈഫിന് ANMകാർക്ക് ആപ്ലിക്കേഷൻ ഫീ ഇല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ഡേറ്റ് 28/7/2024 കഴിയുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സ് 100 മീറ്റർ റൈസ് വേണം to be completed within 16 seconds, അല്ലെങ്കിൽ 1.6 km run 7 minutes 30 seconds കൊണ്ട് കഴിയണം. ഫോർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 100 മീറ്റർ റേസ് 18 സെക്കൻഡ് കൊണ്ട്, 800 metre race 4 minutes and 45 seconds. അതുകൊണ്ട് അതുപോലെ ഫാർമസിസ്റ്റിനാണെങ്കിൽ ജമ്പിങ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് സോറി റണ്ണിങ് ഉണ്ട്, മെയിൽ കാൻഡിഡേറ്റ്സിന് റൺ ഉണ്ട്. അതുപോലെ ലോങ് ജമ്പ് ഹൈ ജമ്പ് രണ്ടും ഉണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 800 metre run, long jump, high jump. 3 chances high ജമ്പിന് കൊടുക്കും, ലോങ് ജമ്പിന് കൊടുക്കുമെന്ന് പറയുന്നു.
ഫിസിക്കലി ബെറ്റർ ആയിരിക്കണം, അതായത് ബെസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. 2 മണിക്കൂറാണ് എക്സാം ഉള്ളത്. അതിനകത്ത് GK, aptitude, awareness, Hindi, English 10 mark ഉണ്ടാകും. 30 മാർക്കിന് GKയും കണക്കൂട്ടിയാണ്. അപ്പൊ നമ്മുടെ RRB എക്സാമിൽ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സിന് RRB എയിംസിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതും അറ്റൻഡ് ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഇത് നേഴ്സിംഗിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ സർജറി എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഫാർമക്കോളജിയുടെ സിലബസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നേഴ്സിംഗിന്റെ സിലബസിൽ എല്ലാം തന്നെ നമ്മൾ ഇൻക്ലൂഡഡ് ആണ്. പീഡിയാട്രിക്, മൈക്രോബയോളജി, ഇൻട്രൊഡക്ഷൻ, റിസർച്ച് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. റിസർച്ച് ഇവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, റിസർച്ച് ഒഴിച്ച് ബാക്കിയെല്ലാം. പ്രൊഫഷണൽ അഡ്ജസ്റ്റ്മെന്റ്, അപ്പം അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവും, റിസർച്ച് മാത്രം കൊടുത്തിട്ടില്ല, അഡ്മിനിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ അത് കാണിക്കണം, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. വൈവ 40 മാർക്കിന്റെ, instrument identification 30 mark, procedures 30 mark, അങ്ങനെ 100 മാർക്കിനുള്ള വൈവ ഉണ്ടാവും. ഗവൺമെന്റ് വർക്ക് ചെയ്യുന്നവർ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കാണിക്കണം കേട്ടോ. താഴെ പിന്നെ ST, SC, ST അതുപോലെ OBCയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മെയിനായിട്ട് പറയേണ്ടത്, എവിടെയും വായിച്ചിരുന്നു, ടെമ്പററി ആയിട്ടാണ് അവർ എടുക്കുന്നത്, പിന്നീട് അത് എക്സ്റ്റെൻഡബിൾ ആണെന്നാണ് പറയുന്നത് കേട്ടോ. The applicant service എവിടെയോ വായിച്ചിരുന്നു ഞാൻ, പിന്നെ അത് കണ്ടില്ല. ടെമ്പററി ആയിട്ട് അവർ എടുത്തിട്ട് പിന്നെ അത് എക്സ്റ്റെൻഡബിൾ ആണ് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് സാലറി നല്ല സാലറി ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യേണ്ടത് ടെമ്പററി ആയിട്ടായിരിക്കും, പിന്നീട് അത് എക്സ്റ്റെൻഡബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി ഉണ്ട്, നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ താല്പര്യമില്ലെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിന് ഇത് അപേക്ഷിക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. So thank you. നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. DME പിന്നെ ഞാൻ ഒരു എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതൂടെ കാണിച്ചു തരാം. നിങ്ങൾ നേരെ സൈറ്റിൽ പോവുക. സൈറ്റിൽ പോയിട്ട് ഇത് സൈറ്റാണ്. ഓക്കെ, ഇതാണ് സൈറ്റ്. സൈറ്റിൽ new user registration click ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ യൂസർ ID പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിനുശേഷം നിങ്ങളിവിടെ വരുന്നില്ല. ലോഗിൻ നിങ്ങൾ കണ്ടില്ലേ? ഈ ലോഗിൻ കണ്ടില്ലേ സൈഡിൽ? അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നെ വീണ്ടും യൂസർ ഐഡിയും പാസ്വേഡും എൻ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സാലറി ഉണ്ട്, പിന്നെ താൽക്കാലികമായിട്ടാണ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു, പക്ഷെ അത് പിന്നീട് എക്സ്റ്റെൻഡബിൾ ആണ് കേട്ടോ. സാലറി ഉണ്ട്. പിന്നെ 10 വേക്കൻസി ഉള്ളൂ സ്റ്റാഫ് നേഴ്സിന്, 14 വേക്കൻസി ANM-ന്, 5 വേക്കൻസി ഫാർമസിസ്റ്റിന്. സോ ITBP ഫോഴ്സിലേക്കാണ്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്കാണ് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. So thank you for watching, all the best. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you. Stay safe and healthy.